യുപിയിൽ 79 സീറ്റുകൾ നേടുമെന്ന തരത്തിൽ കോൺഗ്രസും എസ്.പിയും കിംവദന്തി പരത്തുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ ബിജെപി വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കും. അപ്പോഴും പ്രതിപക്ഷം വോട്ടിംഗ് മെഷീനുകളെ കുറ്റപ്പെടുത്തുന്നത് തുടരുമെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. ഉത്തർപ്രദേശിലെ ബസ്തിയിൽ തെരഞ്ഞെടുപ്പ് യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
मैं सपा कांग्रेस के दोनों शहजादों की फ्लॉप फिल्म की बार बार रिलीज से हैरान हूं। ये दोनों शहजादे अब मिलकर अफवाह उड़ा रहे हैं। ये कहते हैं यूपी की 79 सीट जीत जाएंगे। मैं पहले सुना करता था कि लोग दिन में सपने देखते हैं। मुझे अब पता चला दिन में सपना देखने का मतलब क्या होता है। 4 जून को यूपी की जनता इनको नींद से जगाने वाली है। और
രാജ്യമൊട്ടാകെ 80 കോടി ജനങ്ങൾക്ക് എൻഡിഎ സർക്കാർ സൌജന്യ റേഷൻ വിതരണം ചെയ്തു. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളാണ് എൻഡിഎ സർക്കാരിന് അവസരമൊരുക്കിയതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.